ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിരഞ്ജന ഹണി റോസിന്റെ അടുത്ത് പറയാണ്, ഹണി റോസിന് ധൈര്യമായിട്ട് പറയാം, ഹണി റോസ് ഞങ്ങളുടെ ഇടയിലല്ല വന്നുപെട്ടത്, ഞാൻ നിങ്ങളുടെ ഇടയിലാണ് വന്നുപെട്ടത്. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും നിഷേധമായിട്ട് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സംസാരിക്കാം. ഹണി റോസ് പറയാണ്, കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ തന്നെ നിരഞ്ജനയെ കാണാൻ വേണ്ടി ശ്രമിച്ചതാ, നിരഞ്ജന വന്നില്ല. ആദ്യമേ പറയട്ടെ, അജയ്ക്കൊപ്പം ഒരു ജീവിതമല്ല എന്റെ ലക്ഷ്യം. എനിക്ക് വേണ്ടത് അജയ് വിശ്വസിച്ച് ഞാൻ ബിസിനസ്സിൽ ഇറക്കിയ എന്റെ പണമാണ്. ബിസിനസ്സിൽ അജയ് പാർട്ട്ണറുമാണ്, അതിന്റെ രേഖകളും ഉണ്ട്. അജയുടെ ഭാര്യ എന്ന നിലയിലാണ് ഈ കൂടിക്കാഴ്ച. എന്നെ കണ്ട് അജയ് മുങ്ങിക്കളഞ്ഞു, അതുകൊണ്ട് ഞാൻ പെട്ടിരിക്കുകയാണ്. അത് കേട്ട് നിരഞ്ജന പറയാണ്, ഇതിന്റെ പിന്നിലെ നാടകം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഞാനെന്തിന് അതിലേക്ക് പോകണം? അപ്പോൾ ഹണി പറയാണ്, എന്റെ നഷ്ടം നികത്തിത്തരാൻ അജയുടെ ഭാര്യ എന്ന നിലയിൽ നിരഞ്ജന മനസ്സ് വെച്ചാൽ എനിക്ക് പിന്നെ അജയുമായി ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. അഗ്രിമെൻറ്റ് ക്യാൻസൽ ചെയ്ത് അജയ്ക്ക് പോകാം. ഇതൊക്കെ കേട്ട് നിരഞ്ജന എന്ന് പറഞ്ഞ് തലയാട്ടുകയാണ്. എന്നിട്ട് നിരഞ്ജന പറയാണ്, അപ്പോൾ എനിക്ക് വന്ന നഷ്ടങ്ങൾ ആര് നികത്തിത്തരും? അതും ഒരു നഷ്ടം തന്നെയല്ലേ? ഇനിയും ഞാനൊരു വിഡ്ഢിയാവാൻ ആഗ്രഹിക്കുന്നില്ല. പറയേണ്ടെന്ന് ഞാൻ കരുതിയ വിഷയത്തെപ്പറ്റി നിങ്ങളെന്നെ വലിച്ചോണ്ട് പോകുന്നതാ. ഹണി റോസ് ഇവിടെ വന്നതും അളകാപുരിയിൽ താമസിക്കുന്നതും ഒക്കെ അജയുടെ തിരക്കഥയല്ലേ? അതും എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഹണി റോസ് പറയാണ്, ഒരിക്കലുമല്ല. എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ആ കുടുംബത്തിൽ കയറി താമസിക്കുന്നത്? എന്നെ ഉൾപ്പെടെ സമ്മർദ്ദത്തിലാക്കി അജയ്ക്ക് ബിസിനസ്സിലിറങ്ങാൻ പണം വേണം. അതിന് തന്നെയാണ് ഹണി റോസിനെ രംഗത്തോട്ടിറക്കിയത്. നിരഞ്ജന, അങ്ങനെയല്ല. നിരഞ്ജന കൈകൊണ്ട് വിലക്കുകയാണ്. ഞാൻ പറയട്ടെ, ഒന്നുകിൽ അഭിയേട്ടൻ, അല്ലെങ്കിൽ ഞാൻ. അജയ്ക്ക് വേണ്ടത് പണമാണ്. എന്റെ സമ്പാദ്യം കവർന്നുകൊണ്ട് പോകാനാണ് അജയ് നിങ്ങളെ എന്റെ മുമ്പിലോട്ട് വിട്ടത്. അഭിയേട്ടൻ ഒരുപക്ഷെ അജയുടെ ഈ ട്രാപ്പിൽ വീണെന്ന് വരാം. പക്ഷേ നിരഞ്ജനയെ അതിന് പ്രതീക്ഷിക്കേ വേണ്ട. കാരണം അജയ്ക്കൊപ്പം ഞാനിനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിരഞ്ജനയ്ക്ക് ഓഫറുമായി വന്ന ഹണി റോസിനോട് മുഖത്ത് നോക്കി തന്നെ ഞാൻ എന്റെ നിലപാട് അറിയിക്കുക. ഹണി റോസ് കരുതി വെച്ച ഒരു നിരഞ്ജനയുണ്ട്. അജയ് പറഞ്ഞ് മനസ്സിലാക്കിയതായിരിക്കും. ആ നിരഞ്ജനയല്ല ഇപ്പം ഞാൻ. ഭർത്താവിനെ കിട്ടാൻ സകല സമ്പാദ്യവും നിന്റെ കാൽ കീഴിൽ വെക്കുന്നവളാണെന്ന് നീ കരുതിയെങ്കിൽ നിനക്ക് തെറ്റി. പക്ഷേ എനിക്ക് അജയുടെ ആവശ്യമില്ല. എനിക്ക് വേണ്ടത് എന്റെ പണം മാത്രമാണ്. തെറ്റിദ്ധാരണ വെച്ചാണ് നിരഞ്ജന സംസാരിക്കുന്നത്. ആയിക്കോട്ടെ, ഹണിക്ക് നഷ്ടപ്പെട്ട പണം നേടുകയോ ഇനി അതല്ല അജയായിട്ട് പോവുകയോ ചെയ്യാം. ഡിവോഴ്സിന്റെ സമയത്ത് എനിക്ക് അജയിന്റെ സഹായം കിട്ടിയാൽ മാത്രം മതി. അജയ് കൂടെ ഉണ്ടെങ്കിൽ ഹണി റോസ് ഒന്നത് ചെയ്തു തരണം.
ഇനി എന്തെങ്കിലും ഹണി റോസിന് പറയാനോ ചോദിക്കാനോ ഉണ്ടോ? ഇല്ല, ഹണി റോസ് പറയാണ്. അപ്പോൾ നിരഞ്ജന പറയാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നത് നല്ലൊരു ജീവിതമാണ്, ഹണിക്കും അതുണ്ടാവട്ടെ, ബായ്. പിന്നെ കാണിക്കുന്നത് അബി ജാനകിക്ക് എന്തോ സ്പൂണിലാക്കിയിട്ട് കോരി കൊടുക്കുന്നതാണ്. അത് പുറത്തേക്ക് കംപ്ലീറ്റ് മറിഞ്ഞ സ്ഥിതിക്ക് അതൊക്കെ തുടച്ചു കൊടുക്കുകയാണ് അബി. എന്നിട്ട് അബി ജാനകിയോട് പറയാണ്, ഞാൻ എന്ത് വേണമെന്ന് നീ എന്നോട് പറഞ്ഞതാ. എല്ലാവരും കൂടെ സക്കീർ ഭായിയെ എന്റെ അടുത്തേക്ക് അയച്ചു. ഞാൻ ചെന്ന് ഹണിയെ ഇറക്കി വിടണം എന്ന്. നിന്റെ അരികിൽ നിന്ന് ഞാൻ എങ്ങനെ പോകും? എനിക്കതിന് കഴിയുന്നില്ല ജാനകി. ഡോക്ടർ വന്നിട്ട് ചോദിക്കുകയാണ്, അബി ഡ്യൂട്ടി സിസ്റ്റർ വന്നില്ലേ? ആ വന്നു. എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അബി ജാനകിയുടെ കൂടെ ഒരേ ഇരിപ്പ് ഇരിക്കാതെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വാ. ജാനകിയുടെ കൂടെ ഞാൻ ഇരുന്നോളാം. ഇവിടെ നിന്ന് പോകാൻ എന്റെ മനസ്സ് അനുവദിക്കാഞ്ഞിട്ടാണ് മേഡം. മോളും വിഷമിച്ചിരിക്കുകയല്ലേ? അബി പോയിട്ട് അവളെയും കൂടി ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വാ. ഞാൻ വന്നത് തന്നെ അബിയെ വീട്ടിലേക്കൊന്ന് അയക്കാം. പിന്നെ അബി പറയാണ്, വീട് വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. പിന്നെ ജാനകിയെ തനിച്ചാക്കിയിട്ട് പോകാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ടാണ്. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ജാനകിയിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഉടനെ ഡോക്ടർ ബാലഗോപാൽ ഡൽഹിയിൽ നിന്നും ജാനകിയുടെ തുടർ ചികിത്സയ്ക്കായി നാട്ടിൽ വരും. ഇന്ത്യയിലെ മികച്ച ഡോക്ടർമാരിൽ മികച്ചതാ ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ബാലഗോപാൽ. അദ്ദേഹത്തിന്റെ വരവ് നല്ലതിനായിരിക്കും. ഡോക്ടർ ജെയിംസിന്റെ റിക്വസ്റ്റിലാണ് അദ്ദേഹം വരുന്നത്. ഡോക്ടറിനോട് പറഞ്ഞിരുന്നു, അബി പോയിട്ട് വരൂ. അബി തിരിച്ചു വന്നിട്ടേ ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അബി പിന്നെ കൂടുതലൊന്നും പറയാതെ അവിടെ നിന്നും എണീറ്റ് പോയി. അതേസമയം പൊന്നുവിനെ എന്തോ കഴിപ്പിക്കുകയാണ്. അതായത് ഹണി റോസ്. ഹണി റോസ് പറയണം എന്നിട്ട്, പൊന്നു ഇത് കഴിക്കുമെന്ന് ആൻറ്റി ഒന്ന് നോക്കട്ടെ. എങ്കിൽ പൊന്നു മിടുക്കി തന്നെ. അങ്ങനെ ഹണി റോസ് പൊന്നുവിനെ നല്ലതൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കുകയാണ്. അപ്പോഴാണ് അബി അവിടെ എത്തിയത്. അബിയെ കണ്ടതും പൊന്നു അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛനടുത്ത് പോവുകയാണ്. പൊന്നുവിന്റെ അമ്മ എപ്പോഴാണ് അച്ഛാ വരുന്നേ? അമ്മ സുഖപ്പെട്ട് വരുന്നതേ ഉള്ളൂ മോളെ. അച്ഛാ, ഇത് ഹണി ആൻറ്റിയാ. അത് കേട്ട് അബിയെ നോക്കിയിട്ട് ഹണി ചിരിക്കുകയാണ്. എന്നിട്ട് ഹണി അബിയോട് പറയാണ്, അമ്മയോർത്ത് എപ്പോഴും കരച്ചിൽ തന്നെയാണ്, ഒന്നും കഴിക്കാനും അവൾ കൂട്ടാക്കിയില്ല. പിന്നെ ഞാൻ അവളോട് ഓരോ കഥകളൊക്കെ പറഞ്ഞ് അവളെ ഫുഡ് കഴിപ്പിക്കായിരുന്നു. അബി ചോദിക്കുകയാണ്, അച്ചമ്മ തന്നാൽ മോള് കഴിക്കില്ലേ? അപ്പോൾ പൊന്നു പറയാണ്, അച്ചമ്മ തന്നാൽ പൊന്നു അമ്മയെ ഓർത്തു പോകും. അപ്പോൾ ആ സമയത്ത് പൊന്നുവിന് കരച്ചിൽ വരും. സത്യം പറയാലോ മോനെ, ഇവളെന്തിന് വന്നതാണെങ്കിലും ഇവൾ വന്നതിന് ശേഷമാണ് കുഞ്ഞ് എന്തെങ്കിലും കഴിച്ചു തുടങ്ങിയത്. ഞാൻ വാരിക്കൊടുത്താൽ പോലും വായി തുറക്കില്ല. എന്നാൽ മോള് ചെല്ല്, അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പോഴേക്കും അമലും അവിടെ അപർണയും എത്തി. അപ്പോൾ അബി പറയാണ്, അമലേ അജയെ ഒന്ന് വിളിക്ക്, അവനോട് എവിടെയാണെങ്കിലും എന്റെ മുന്നിലേക്ക് ഒന്ന് വരാൻ പറ. അമൽ പറയാണ്, ഇപ്പം ഞാൻ വിളിച്ചതേ ഉള്ളൂ, ഫോൺ സ്വിച്ച് ഓഫാ. ഇവിടെയുള്ളവരുടെ നമ്പർ അവൻ ബ്ലോക്ക് ചെയ്ത് കാണും. എന്നിട്ട് ഹണിയോട് പറയാണ്, നീ തന്നെ അവനെ വിളിക്ക്, നിന്റെ ആവശ്യം കൂടിയല്ലേ. ഞാനിവിടെ വന്ന ശേഷം അജയ്യെ ഫോണിൽ കിട്ടിയിട്ടില്ല. അപർണ പറയാണ്, കള്ളാണ് ഇവൾ പറയുന്നത്, ഇവൾ തന്നെ പറഞ്ഞതാണ് അജയ് വിളിച്ചു വരുത്തി ഇവളെ ഇവിടെ താമസിപ്പിച്ചതാണെന്ന്. എല്ലാ വിവരങ്ങളും ഇവൾ അജയ്യെ അപ്പപ്പം തന്നെ അറിയിക്കുന്നുണ്ട്. അജയ് ഹണിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, നിന്നെ ഇവിടെ നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. നീ ഇവിടെ ജെന്യുവനായിട്ടുള്ള ഒരാളല്ല. നിന്റെ ഇടപാടുകൾ അജയായിട്ട് മാത്രം മതി. നിന്നെ ഇവിടെ എത്തിച്ച അജയ്യെ നീ തന്നെ വിളിച്ചു വരുത്തണം. എനിക്ക് അധിക നേരം ഇവിടെ നിൽക്കാൻ സമയമില്ല. നീ തന്നെ വിളിക്ക്. അജയ്ക്ക് പലതവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടും ഒരു ഫലവും കാണാത്തതുകൊണ്ടാണ് ഞാൻ വന്നത്. അജയുടെ അറിവോടെയല്ല ഞാൻ വന്നത്. അത് കേട്ട് അമൽ പറയാണ്, പിന്നെ നീ ഞങ്ങളോട് പറഞ്ഞതോ? ഞാൻ കാണാൻ ആഗ്രഹിച്ചു വന്നത് അജയ്യല്ല. അജയ് പിടിതരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കാണാൻ ആഗ്രഹിച്ചത് അഭിറാമിനെയാണ്. അഭിറാം വരാൻ വേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. എന്റെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ അഭിറാമിന് മാത്രമേ കഴിയൂ. അത് കേട്ട് അമ്മ പറയാണ്, മോനെ ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്. ഹണി റോസിനോട് അഭി പറയാണ്, എന്നാ നീ മുകളിലോട്ട് വാ. ഹണിയെയും കൂട്ടി അഭി മുകളിലേക്ക് പോയി. അതേസമയം അമൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, അഭിയേട്ടൻ ഇനി ആ ഭാരവും കൂടി തലയിലേറ്റുമോ? അവൾ മുകളിലെത്തിയപ്പോൾ അഭിയോട് ചോദിക്കുകയാണ്, ജാനകിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? അത് കേട്ട് അഭിറാം പറയാണ്, ഓ അതറിയാനാണോ മേഡം ബാംഗ്ലൂരിൽ നിന്നേ വന്നത്? പൊന്നൂന് എപ്പോഴും പറയാൻ അതൊന്ന് മാത്രമേ ഉള്ളൂ. അവളുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിച്ചു പോകരുത് എന്ന് എനിക്കും പ്രാർത്ഥനയുണ്ട്. ഹണി റോസ് ഇത്രയ്ക്ക് ഹൃദയവിശാലതയുള്ള ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ അഭാവത്തിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഊട്ടുന്നു, ഉറക്കുന്നു. ശരിക്കും എന്താ നിന്റെ ഉദ്ദേശം? ഞാൻ എന്റെ നഷ്ടങ്ങൾ നേടിയെടുക്കാൻ തന്നെയാണ് വന്നത്. പക്ഷേ കുഞ്ഞിനോട് ഞാൻ കാണിച്ച സ്നേഹത്തിന് അഭിറാം മറ്റൊരർത്ഥം കാണണ്ട. ഇവിടെയുള്ള ആര് വിചാരിച്ചിട്ടും അവളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാനത് ചെയ്തത് ഒരു കുട്ടിയുടെ അവസ്ഥയോർത്താണ്, അല്ലാതെ അത് വെച്ച് ഒന്നും നേടാനല്ല. ഹണി പറയാണ്, സംസാരിച്ച് വിഷയം വിട്ടുകൊണ്ട. അഭിറാമിന്റെ മുന്നിൽ ഞാൻ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ശരണിന്റെ ആളായിട്ടാണ്. അന്നങ്ങനെ പറയേണ്ടി വന്നത് ഞാൻ ആഗ്രഹിച്ചിട്ടല്ല. അന്ന് അഭിറാം ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിലേക്ക് എത്തുമ്പോൾ അജയ് ബാത്റൂമിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ഞാൻ അന്ന് വന്നതും ഇന്ന് വന്നതും അജയ്യെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അജയ് എന്നെ ഒരു ബിസിനസ്സിൽ കൊണ്ടെത്തിച്ചിട്ട് ഇപ്പോൾ ഒരു മനമാറ്റം വന്നിരിക്കുന്നു. അജയ്യെ വിശ്വസിച്ച് ഞാൻ ബിസിനസ്സിൽ ഇറക്കിയിരിക്കുന്നത് കോടികളാണ്. കുറേ നാളുകളായി അജയ്യെ വിളിച്ച് ഫോൺ എടുക്കാതെ വന്നപ്പോൾ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് പോന്നു, അജയുടെ വീട്ടിലേക്ക്. ഇത് അജയുടെ വീടല്ല, എന്റെ വീടാ. അച്ഛൻ മക്കൾക്ക് ഷെയർ ചെയ്തിട്ടാണ് മരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഇടപാടൊന്നും ഞങ്ങളാരും അറിഞ്ഞിട്ടുമില്ല. ബാംഗ്ലൂരിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്ന് മാത്രമേ അജയ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹണി റോസിന് ഇനി എന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ തറവാട് വീടല്ല. അജയ് എവിടെയുണ്ടോ അവിടേക്ക് നിനക്ക് പോകാം. ഞാനുടനെ ഹോസ്പിറ്റലിലേക്ക് പോകും. അതിനു മുമ്പ് നീ ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ വന്നത് അജയ്യെ തേടിയാണ്. അജയ് എന്നെ കണ്ടതും മുങ്ങിക്കളഞ്ഞു. സോറി അഭിറാം, അജയ് എന്റെ മുമ്പിൽ വരാതെ ഞാനിവിടുന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല. നിങ്ങൾ പോലീസിനെ വിളിക്ക്, അങ്ങനെയെങ്കിലും അജയ് വരട്ടെ. അജയ് വരുന്നത് വരെ നിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ. അജയ്ക്ക് ഈ വീടുമായി ബന്ധമില്ല എന്നൊന്നും പറയാൻ അഭിക്ക് കഴിയില്ല.
പോലീസിനെ നിങ്ങൾ വിളിച്ചാൽ എന്നെ കൊണ്ടുപോകുന്നത് മീഡിയക്കാരുടെ മുന്നിലൂടെയായിരിക്കും. ഞാൻ തനിച്ചല്ല അഭിറാം ഈ നാട്ടിലേക്ക് വന്നത്. എൻ്റെ ആളുകൾ ഈ സിറ്റിയിൽ തന്നെയുണ്ട്. ബാംഗ്ലൂർ വ്യവസായിയെ കബളിപ്പിച്ച് 25 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് നിങ്ങളുടെ അനിയൻ നടത്തിയത് എനിക്ക് ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരും. ഞാനും അജയ്യും ഷെയറായി തുടങ്ങിയ ബിസിനസ്സിൽ തുടക്കത്തിലെ അജയുടെ മൂലധനം 25 കോടിയാണ്. അത് ഞാൻ ഇടനില നിന്ന് ഒരു പലിശക്കാരനിൽ നിന്നും എടുത്തു കൊടുത്തതാണ്. പക്ഷേ അജയ് ആ തുക തിരിച്ചു കൊടുത്തിട്ടില്ല. അതിന് ഞാൻ കടക്കാരിയായി. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ അജയ് ഇല്ലാതെ എനിക്ക് പറ്റില്ല. ഒന്നുകിൽ അജയ്ക്ക് 25 കോടി തിരിച്ചു കൊടുത്തിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് തിരിച്ചു പോകാം. അല്ലെങ്കിൽ അജയ് എൻ്റെ കൂടെ വരണം. നിൻ്റെ കൂടെ വരണം എന്നുള്ളതിന് നീ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവനൊരു ഭാര്യയുണ്ട്. നിരഞ്ജന അജയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അഭിറാം ഇതൊന്നും അറിയുന്നില്ലേ? അജയ് വരേണ്ടത് എൻ്റെ ലൈഫ് പാർട്ട്ണർ കൂടിയായിട്ടാണ്. എന്നെ അത്ര പെട്ടെന്നൊന്നും ഒഴിവാക്കി വിടാൻ നിങ്ങൾക്ക് കഴിയില്ല. എനിക്കറിയേണ്ടത് അജയുടെ ഫൈനൽ ഡിസിഷനാണ്. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അഭിറാം പറയാണ്, ഇപ്പം ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റൂ. ഞങ്ങളൊരു കേസിലാ, അതിൻ്റെ വിധി ഉടനെ ഉണ്ടാവും. നിരഞ്ജന ഡിവോഴ്സിന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അജയ് നിൻ്റെ വഴിക്ക് വരും. നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാം. ഡിവോഴ്സ് വേണ്ടെന്ന് നിരഞ്ജന തീരുമാനിക്കുകയും അവർ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്താൽ എനിക്ക് കിട്ടാനുള്ള പണം അഭിറാം തരുമോ? അഭിറാം അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ മടങ്ങിപ്പോകാം. നിരഞ്ജന അജയ്ക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചാൽ അജയ് വരുത്തിവെച്ച കടബാധ്യത നിനക്ക് ഞാൻ തരും. അത് കേട്ട് ഹണി റോസ് പറയാണ്, യെസ്, എനിക്കത് മതി. അഭിറാം പറഞ്ഞാൽ വാക്ക് മാറില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഇറങ്ങിക്കോളാം. തുക മറക്കണ്ട, 25 കോടി. സിസ്റ്റർ, ജാനകിയെ ICUയിൽ നിന്നും വാർഡിലേക്ക് മാറ്റിയതായിട്ട് അറിഞ്ഞു. വാർഡിലല്ല, ഒബ്സർവേഷൻ വാർഡില. ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ജാനകിയെ ഒന്ന് കാണണം. ഇപ്പോൾ പേഷ്യൻറ്റിനെ കാണാൻ പറ്റില്ല. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ജാനകിയെ കിടത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഉല, മിണ്ടാതിരിക്കേ. സർ, ഡോക്ടർ ജെയിംസിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരാണ് ഞങ്ങൾ. ജാനകിയെ ICUവിൽ കയറി കാണാനുള്ള പെർമിഷൻ വരെ ഡോക്ടർ ജെയിംസ് എനിക്ക് തന്നിട്ടുണ്ട്. ഞങ്ങളെ കടത്തിവിടാൻ സിസ്റ്റർക്ക് അനുവാദമില്ലെങ്കിൽ ഡ്യൂട്ടി ഡോക്ടറോട് ഒന്ന് സംസാരിച്ചിട്ട് വരൂ. ശരി, നിങ്ങളവിടെ നിൽക്ക്, ഞാൻ ചോദിച്ചിട്ട് വരാം. ഇനി അവൾ പറയാണ്, എന്തിനാ നകുല നീ ഇങ്ങനെ ശോഭിക്കുന്നത്? ജീവിതത്തിൽ ക്ഷോഭം കൊണ്ട് ഒന്നും നേടിയതായിട്ട് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. നേട്ടങ്ങൾ കൊഴിയാൻ സൗമ്യമായ ചിരിയല്ലാതെ മറ്റൊന്നുമില്ല. ഇനിയെങ്കിലും നീ അതൊന്ന് മനസ്സിലാക്ക്. എത്രമാത്രം കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്ന് ഏട്ടത്തിക്ക് ഇനിയും മനസ്സിലായില്ലേ? ഒരു നേഴ്സിന് മുന്നിൽ കെഞ്ചി നിൽക്കാൻ എനിക്ക് കഴിയില്ല. നമുക്ക് ഒരു നിലയും വിലയൊക്കെ ഇല്ലേ? ഡോക്ടർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ? ഡോക്ടർ ജെയിംസിൻ്റെ ഏറ്റവും അടുത്ത പരിചയക്കാരാണ് ഞങ്ങൾ. ഡോക്ടറെ വിളിച്ചിട്ട് കിട്ടിയില്ല. അല്ലെങ്കിൽ ആരുടെയും പെർമിഷന് വേണ്ടി ഡോക്ടർ ഇഞ്ഞ് ഇന്ദ്രജയ്ക്ക് കാത്തു നിൽക്കേണ്ടി വരില്ല. ജാനകിയെ സന്ദർശിക്കാനാണ് വന്നതെങ്കിൽ അതിന് കഴിയില്ല.
നകുലൻ ചോദിക്കുകയാണ്, അതെന്താ ജാനകിയെ കാണാൻ പറ്റാത്തത്? ഒന്നാമത് ഇത് വിസിറ്റേഴ്സിന് അനുവദിച്ച സമയമല്ല. അത് മാത്രമല്ല, പേഷ്യൻറ്റിനെ സംബന്ധിച്ച് സന്ദർശകർക്ക് അനുവാദമില്ല. നകുലൻ പറയാ, എന്ത് തടസ്സം? ഒന്ന് കണ്ടിട്ട് പോകുന്നതിന് ഒരു തടസ്സവും ഇല്ല. ചൂടാവുകയാണ്. അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ കേൾക്കണോ? അനാവശ്യമായി ഇടപെട്ടാൽ ഞാൻ ചോദ്യം ചെയ്യും. എനിക്ക് ജാനകിയെ കണ്ടേ തീരൂ. ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ ഇയാളെയും വിളിച്ചു പോകണം. പ്രജ പറയാണ്, നകുല വേണ്ട. അപ്പോൾ നകുലൻ, ഞാൻ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. ജാനകിയെ കാണാൻ വന്നതാണെങ്കിൽ ഞാൻ കണ്ടിട്ടേ പോകൂ. ആണെങ്കിൽ ഈഗോ ആ സിസ്റ്ററെ നോക്കി പറയാം. എന്നാ ഇയാൾ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സിസ്റ്റർ അകത്തേക്ക് പോയി. എന്റെ കൂടെ വാ, നമുക്ക് ഡോക്ടറുടെ പെർമിഷൻ വാങ്ങിയിട്ട് ജാനകിയെ കാണാം. അതിനുള്ള അവസരം ഞാൻ ഒരുക്കിത്തരാം. അവളെ കാണാൻ ആഗ്രഹിച്ചു വന്നതാണ് ഞാൻ. അവളെ കണ്ടിട്ടല്ലാതെ ഞാൻ വരില്ല. ഏട്ടത്തി നിന്ന് സമയം കളയണ്ട, പൊയ്ക്കോ. എനിക്കവളെ കാണണം. ഹണി റോസ് മുകളിൽ എന്താണ് ചെയ്യുന്നത് എന്നറിയാതെ താഴെ അപർണയും അമലും കാത്തിരിപ്പാണ്. അപർണ ഇടയ്ക്കിടയ്ക്ക് മുകളിൽ നോക്കുന്നുണ്ട്. പിന്നെ അമ്മ വന്നിട്ട് അമലിനോട് ചോദിക്കാണ്, അബി എന്ത് പറഞ്ഞിട്ടാടാ പോയത്? അവൾ പോകും എന്ന് പറഞ്ഞ് അബിയേട്ടൻ നിൽക്കാൻ കൂടി തയ്യാറാവാതെ പുറത്തേക്ക് പോയി. അവളെ ഇറക്കി വിടാനാണെങ്കിൽ നിന്റെ ഏട്ടൻ അവളെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്തിനാ? അപർണ ചോദിക്കുക. ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോരായിരുന്നോ? അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് അവളുടെ കാല് പിടിക്കാനായിരിക്കും. അമല് പറയാ, ഓ അബിയേട്ടന്റെ രഹസ്യക്കാരിയല്ലേ അവള്, കാല് പിടിച്ച് പുറത്ത് വിടാൻ. എന്ത് ലക്ഷ്യം വെച്ചാണ് വന്നത് എന്ന് അബിയേട്ടന് അറിയണം. പ്രശ്നം പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയാ ചെയ്യാറ്. ഹണി റോസിന്റെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അജയ് നിരഞ്ജനയെ ഡിവോഴ്സ് ചെയ്ത് അവളെ അങ്ങ് കെട്ടണം. അവൾ അങ്ങനെ ഒരു കാര്യം ചോദിച്ചു കാണും. നിന്റെ ഏട്ടൻ നിലതൊടാതെ ഓടാൻ അത് തന്നെയായിരിക്കും കാരണം. അവൾ അവിടെ എന്താ ചെയ്യുന്നത് എന്ന് നീ ഒന്ന് പോയി നോക്ക്. പോകാൻ വല്ല ഉദ്ദേശവും ഉണ്ടോ എന്ന് അറിയാലോ. അജയുടെ റൂമിൽ കയറി വാതിലടച്ചിരിക്കുന്നവളെ ഞാനെന്തിനു തട്ടി വിളിക്കണം? അതിന് മാത്രം അപർണ അധപ്പതിച്ചിട്ടില്ല. ദാ വരുന്നുണ്ട്. അവൾ താഴെ ഇറങ്ങി വന്നിട്ട് പറയാണ്, ഇവിടെ താമസിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സോറി. പിന്നെ അപർണ അവളെ വിലക്കിയിട്ട് പറയാണ്, ഒന്ന് നിന്നേ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം കാണിക്കുന്നത്, അവസാനിക്കുന്നത്. ഇനി അടുത്തതായി കാണിക്കുന്നത്, നകുലനെ കണ്ടതും ഹോസ്പിറ്റലിൽ അപ്പം തന്നെ അബി പോയി കോളറിൽ പിടിച്ചിട്ട് പറയാണ്, എടാ നിനക്കെന്താണ് ഇവിടെ കാര്യം? അബി കൈയെടുക്ക്. നീ എന്തിനാ വന്നത് എന്ന് എനിക്കറിയണം. നിന്റെ അസുഖം ഞാനിന്ന് തീർത്തു തരാടാ. അപ്പോഴേക്കും അവളും അവനെ കയറി പിടിച്ച് തടയാണ്. അഭിറാം വിട്. വിടാൻ എന്നോട് ആജ്ഞാപിക്കാൻ നീ ആരാടി? വിടടി, പെണ്ണാണെന്ന് ഞാൻ നോക്കില്ല. അതിനുശേഷം അകത്ത് കയറിയിട്ട് പറയാണ്, എവിടെ വേണമെങ്കിലും നിന്നെ ഞാൻ കൊണ്ടുപോകും ജാനകി. അപർണ അതായത് ഹണിയോട് പറയാണ്, അങ്ങനെ അങ്ങ് പോയാലോ നീ? അജയെ കാണാതെ നീ പോവില്ല എന്നാണല്ലോ പറഞ്ഞത്. പിന്നെന്താ ഇപ്പം ഇറങ്ങിയത്? അത് പറയേണ്ട ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പോഴേക്കും അപർണയുടെ അടി ഹണി റോസിന്റെ മുഖത്ത് വീണ് കഴിഞ്ഞു. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.